Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് അറബി നാട്ടിലെ ഫേമസ് ഫുഡായിട്ടുള്ള മദൂദിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇത് അറബികൾക്ക് മാത്രമല്ല, നമ്മൾ പ്രവാസികൾക്കും ഈ ഒരു ഭക്ഷണം വളരെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ വീട്ടിലുണ്ടാക്കാം. കുക്കറിൽ നമുക്കിത് വളരെ എളുപ്പത്തിൽ അതേ ടേസ്റ്റോടുകൂടി തന്നെ നമുക്കിത് ഉണ്ടാക്കാം. അപ്പോൾ ഇത് ഇതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായി ഞാനിവിടെ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലോട്ട് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ വെജിറ്റബിൾ ഓയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഓയിലൊന്ന് ചൂടാകുമ്പോൾ അതിലോട്ട് നമുക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഏലക്ക, ഗ്രാമ്പു, പട്ട, ജാതിപത്തിരി, അതുപോലുള്ള സ്റ്റാർ, അതുപോലുള്ള സ്പൈസസ്, all spices ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ സ്പൈസസ് ഒക്കെ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലോട്ട് നമുക്ക് ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് സവാള ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു മീഡിയം സൈസ് സവാള ഞാൻ എടുത്തിട്ടുണ്ട്. അതോട് ചേർത്തെടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് സവാള ഒരുപാട് വഴറ്റി ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലോട്ട് നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ പിന്നെ ജീരകം, ചെറിയ ജീരകം പൊടിച്ചത്, ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് പിന്നെ മൂപ്പിച്ചെടുക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലോട്ട് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ മൂന്ന് പീസ്, കുറച്ച് വലിയ പീസ് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചിക്കൻ സ്കിന്നോട് കൂടി എടുക്കുന്നതായിരിക്കും കേട്ടോ കൂടുതലും ടേസ്റ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു ഉരുളക്കിഴങ്ങ്, ഒരു തക്കാളി, രണ്ട് പച്ചമുളകും കൂടി കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ചിക്കൻ്റെ സ്റ്റോക്കാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് കൈകൊണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് ഉടച്ചിട്ട് അതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇതിലോട്ട് ആവശ്യമുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ രണ്ട് കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ രണ്ട് കപ്പ് വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് രണ്ട് ഡ്രൈ ലെമൺ ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പുകൂടി ചേർത്ത് കൊടുത്തിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് പിന്നെ ഒരു വിസിൽ വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതൊരു വിസിൽ അടിച്ചു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പിന്നെ ആ ഗ്യാസൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ ഇവിടെ ചിക്കനും വെജിറ്റബിൾസ് എല്ലാം നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അരി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ബസുമതി റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അരി കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഉപ്പ് വേണമെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുത്ത് കുക്കർ ഒന്നുകൂടി അടച്ചിട്ട് ഒരു വിസിൽ കൂടി വരുന്നത് വരെ നമുക്കിത് വേവിച്ചെടുക്കാം.
അപ്പോൾ ഇതാ ഇത് ഒരു വിസിൽ കൂടി അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആവിയൊക്കെ പോയിട്ടുണ്ട്. ഞാൻ കുക്കർ തുറന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ Madhoodh ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് നന്നായി അരിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് മിക്സ് ഇളക്കി കൊടുത്ത് നോക്കാം. നല്ല അടിപൊളി രുചിയാണ് ഈ ഒരു റൈസിന്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല പിന്നെന്താ വളരെ എളുപ്പത്തിൽ നമുക്കിത് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ ഇതിൻ്റെ Ingredients അതുപോലെ തന്നെയാണ്. കുറഞ്ഞ Ingredients മാത്രമേ ഇതിന് വേണ്ടൂ. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ടാണല്ലോ നമ്മളിത് ഉണ്ടാക്കുന്നതും. അപ്പോൾ ആകെ എക്സ്ട്രാ വരുന്നതെന്ന് പറയുന്നത് പിന്നെ ചിക്കൻ സ്റ്റോക്കാണ്. അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ അതിൽ മാഗി ക്യൂബും നമുക്കതിന് പകരമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം പറയാം. അതുപോലെ തന്നെ നമുക്ക് പിന്നെ അറബി നാട്ടിലെ food നമുക്ക് നമ്മുടെ വീട്ടിലിരുന്ന് കഴിക്കാൻ പറ്റുമല്ലോ, അതേ ടേസ്റ്റോട് കൂടി തന്നെ നമുക്ക് കഴിക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് അഭിപ്രായം പറയാം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.